കോട്ടൂർ വനത്തിനുള്ളിൽ സ്കൂൾ കുട്ടികളെ എടുക്കാൻ പോയ ജീപ്പ് വനവാസികൾ തടഞ്ഞിട്ടിരിക്കുന്നു. കോട്ടൂർ വനത്തിനുള്ളിൽ പേപ്പാറ ഫോറസ്റ്റിൽ വരുന്ന പൊടിയത്ത് കോട്ടൂർ സ്കൂളിലെ കുട്ടികളെ എടുക്കാൻ പോയ വിദ്യാവാഹിനി പദ്ധതിയിലെ K L twenty four D നാൽപ്പത്തിയഞ്ച് അൻപത്തിയാറ് നമ്പർ ജീപ്പാണ് ആദിവാസി വിഭാഗക്കാർ തടഞ്ഞിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പൊടിയം സെറ്റിൽപ്പെടുന്ന ആൾക്കാർ സഞ്ചരിച്ചിരുന്ന അവിടെയുള്ള തന്നെ ഒരു ഓട്ടോയെ ഈ ജീപ്പ് മനഃപൂർവ്വം ഇടിച്ചു തകർത്ത് ആൾക്കാരെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് വനവാസികൾ ജീപ്പ് തടഞ്ഞിട്ടിരിക്കുന്നത്. വിവരം അറിഞ്ഞ് നെയ്യാർഡാം പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും എത്തിയെങ്കിലും വനവാസികൾ ഇക്കാര്യത്തിൽ ഉറച്ചൊരു തീരുമാനമെടുക്കണമെന്ന നിലപാടിൽ നിൽക്കുകയാണ്. എന്തായാലും തർക്കം തുടരുകയാണ്.
ഓട്ടം പോയാണോ?
കുട്ടികളൊക്കെ കൊണ്ടുപോകാൻ ആര് വരുന്നു? എങ്കിൽ ഇപ്പൊ ലതേ നമുക്ക് ആ വണ്ടി കയറ്റി ഇരുത്തി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടാക്കായിരുന്നു.